അബ്ദുൽ റഹ്മാൻ എന്ന അന്ത്രുവും ആമിനയും അധികം സാമ്പത്തിക സ്ഥിതിയില്ലാത്ത ദമ്പതികളാണ്. അന്ത്രുവിനും അലീമയ്ക്കും നാല് പെൺമക്കളാണ്. സഹോദരങ്ങൾ ആണെങ്കിലും കളിക്കൂട്ടുകാരെ പോലെ അവർ പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞു. അതിൽ ഏറ്റവുമിളയ ഷംന പത്താം ആണ്. മൂത്തവൾ ഷാഹിന ഡിഗ്രി കഴിഞ്ഞു. അവൾക്ക് താഴെയുള്ള ഫാത്തിമയും ഫറാനയും +1 +2 എന്നിങ്ങനെ പഠിക്കുന്നു. ദുഃഖവും ദുരിതവും ഒന്നും അറിയിക്കാതെ അന്ത്രു അവരെ അധ്വാനിച്ച് നന്നായി നോക്കി വളർത്തി. മരം വെട്ടാണ് ജോലി. വലിയ വനാന്തരങ്ങളിൽ നിന്നും അന്ത്രുവിന്റെ മുതലാളിമാർ ലേലത്തിന് വിളിക്കുന്ന മരങ്ങൾ വെട്ടി നാട്ടിലേക്ക് കയറ്റി അയക്കണം. ഇതുപോലെ അനേകം മുതലാളിമാർ പല പല കാടുകളിൽ കൂപ്പുകൾ ലേലത്തിന് വിളിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോയി നിന്ന് മരങ്ങൾ വെട്ടി ലോറിയിൽ കൊണ്ടുവരുന്ന അന്ത്രുവിന്റെ ആകെ പ്രതീക്ഷ തന്റെ കുടുംബമാണ്. അവരെ നന്നായി നോക്കി വളർത്തി. ഒരു ദിവസം മരം വെട്ടി കൊണ്ടിരിക്കവേ മരത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്ന അന്ത്രു താഴെ വീണു നട്ടെല്ലിന് പരിക്ക് പറ്റി കിടപ്പിലായി. അതോടെ കുടുംബം പോറ്റേണ്ട ചുമതല മൂത്തവളായ ഷാഹിനയുടെ ചുമലിലായി. ഷാഹിന പഠനത്തിനിടെ ടൈലറിംഗ് പഠിക്കാൻ പോയത് വലിയൊരു തുണയായി. അവൾ വീട്ടിൽ വച്ച് ആവശ്യക്കാർക്ക് തുണി തയ്ച്ച് നൽകാൻ തുടങ്ങി. അതുവഴി കിട്ടുന്ന വരുമാനം കൊണ്ട് ആ കുടുംബം പുലർന്നു. വർഷങ്ങൾ കടന്നുപോയി. ഫാത്തിമയും ഫറാനയും ഡിഗ്രി ഒക്കെ കഴിഞ്ഞു. എല്ലാ സഹോദരിമാരും വിവാഹ പ്രായം എത്തി. ഷാഹിന കഠിനമായി അധ്വാനിച്ച് സഹോദരികളെയും ഉമ്മയെയും പരിപാലിച്ചു കൊണ്ടിരുന്നു. ഇതിനിടെ ഫാത്തിമയ്ക്ക് നല്ല ഒരു ചെറുക്കന്റെ വിവാഹ ആലോചന വന്നു. ചെറുക്കൻ ഗൾഫുകാരനാണ്. മൂത്തവളായ ഷാഹിന ഉത്സാഹിച്ച് വളരെ ഭംഗിയിൽ ആ വിവാഹം നടത്തി കൊടുത്തു. താമസം കൂടാതെ ഫറാനയും വിവാഹം കഴിഞ്ഞുപോയി. അവളുടെ ചെറുക്കനും ഫാത്തിമയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന മുതലാളിയുടെ കടകളിൽ ഒന്നിൽ തന്നെയാണ് ജോലി. ഇതിനിടെ ഇളയവളായ ഷംന അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറുക്കനെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. അവൾ ആ കാര്യം വീട്ടിൽ മൂത്ത ഇത്തയായ ഷാഹിനയോട് പറഞ്ഞു. ചെറുക്കനായ അമീറിന്റെ വീട്ടിൽ എതിർപ്പൊന്നും ഇല്ലെന്നും അതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ പ്രണയത്തെ അംഗീകരിച്ചു ഈ വിവാഹം നടത്തി തരണമെന്ന് പറഞ്ഞു. രണ്ട് സഹോദരിമാരുടെ വിവാഹത്തിന് വേണ്ടി ഒരുപാട് കാശ് ചെലവായി ആകെ കടത്തിലാണ് ഷാഹിന. എങ്കിലും ഷംനയുടെയും വിവാഹം അവൾ ഭംഗിയായി നടത്തി കൊടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഷംനയുടെ ചെറുക്കനും മറ്റു സഹോദരിമാരുടെ ഭർത്താക്കന്മാരുടെ മുതലാളിയുടെ കടകളിൽ ഏതോ ഒന്നിൽ തന്നെയായിരുന്നു ജോലി. ചുരുക്കി പറഞ്ഞാൽ മൂന്നു സഹോദരിമാരുടെ ഭർത്താക്കന്മാരും ഗൾഫിൽ ഒരു മുതലാളിയുടെ കീഴിൽ തന്നെയാണ് ജോലി ചെയ്യുന്നു എന്നർത്ഥം. ഇതിനിടെ മൂത്ത ഇത്തയായ ഷാഹിനയുടെ വിവാഹ കാര്യമോ അവൾക്കൊരു ജീവിതം വേണമെന്നതോ ആരും ചിന്തിച്ചതേയില്ല. സഹോദരിമാർ ആരും അതേക്കുറിച്ച് പറഞ്ഞില്ല. വിവാഹശേഷം ആരും വിളിക്കാറില്ല. തുടർന്നുള്ള നാളുകളിൽ കിടപ്പ് രോഗിയായ ഉപ്പയും വൃദ്ധയായ ഉമ്മയും അവളും സന്തോഷം എന്തെന്നറിയാതെ ആ വീട്ടിൽ കഴിഞ്ഞു.
ഇതിനിടെ ഉപ്പ ഇഹലോകവാസം വെടിഞ്ഞു. അധികം വൈകാതെ ഉമ്മയും മരിച്ചു. ഇപ്പോൾ ഷാഹിന തീർത്തും ആ വീട്ടിൽ ഒറ്റപ്പെട്ടതുപോലെയായി. ആരും തിരിഞ്ഞു നോക്കിയില്ല. ആത്മഹത്യ ചെയ്താലോ എന്ന് അവൾ ആലോചിച്ചു. പക്ഷേ അവളുടെ നിസ്കാരവും പ്രാർത്ഥനയും അതിനനുവദിച്ചില്ല. ഒരു ദിവസം കല്യാണ ബ്രോക്കർ ബീരാന്റെ കൂടെ ഒരാൾ ആ വീട്ടിൽ വന്നു. അത് ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരൻ അമീർ അലി മുസ്ലിയാർ ആയിരുന്നു. മധ്യവയസ്കനാണു. പുള്ളിയുടെ ഭാര്യ മരിച്ചു പോയിരുന്നു. രണ്ട് പെൺകുട്ടികളാണെങ്കിൽ കല്യാണം കഴിച്ചു പോയി. വീട്ടിൽ ആരുമില്ല. അതുകൊണ്ട് മൂപ്പർക്ക് ഒരു പെണ്ണിനെ വേണം. ബീരാൻ കാര്യങ്ങൾ ഷാഹിനയെ സാവധാനം പറഞ്ഞ് ബോധിപ്പിച്ചു. ഈ വിരസതയിൽ നിന്നും ഏകാന്തതയിൽ നിന്നും അവൾക്കും വേണം ഒരു മോചനം. തനിക്കും വേണം ഒരു ജീവിതം. അങ്ങനെ അവളാ വിവാഹത്തിന് സമ്മതിച്ചു. മൂന്ന് സഹോദരിമാരും അവരുടെ ഭർത്താക്കന്മാരും വന്നു സഹായിച്ചു. കാരണം ഗൾഫിൽ അവർ ജോലി ചെയ്യുന്ന ഷോപ്പിന്റെ ഒക്കെ മുതലാളിയാണ് ഷാഹിനയെ കെട്ടുന്നത്. വിവാഹശേഷം മൂത്ത ഇത്തയെ തിരിഞ്ഞു നോക്കാത്ത സഹോദരിമാർക്ക് മൂത്തയിത്താന്റെ പൊസിഷൻ മാറിയത് അറിഞ്ഞ് അസൂയയായി. ഉപ്പാന്റെ സ്ഥാനത്ത് നിന്ന് തങ്ങളെയൊക്കെ പോറ്റി വളർത്തി വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു നല്ല നിലയിൽ വിവാഹം കഴിച്ച് ഒരു ജീവിതം ഒരുക്കിയ തന്ന ഇത്തയോട് കാണിച്ച അവഗണനയ്ക്ക് പടച്ചോൻ തന്നാൽ ശിക്ഷയാണ് കോടീശ്വരിയായ മൂത്ത ഇത്താന്റെ ജോലിക്കാരായി തങ്ങളുടെ ഭർത്താക്കന്മാർ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ.